വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എന്നെ ഇന്നിവിടെ ഈ വലിയ അവാർഡിന് തിരഞ്ഞെടുത്ത കൈരളി ടി വിയിലെ എല്ലാ പ്രവർത്തകർക്കും എനിക്ക് ഞാൻ ആദ്യമായി നന്ദി അറിയിക്കുന്നു. എനിക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം എനിക്ക് ഈ അവാർഡ് മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞെന്നുള്ളതാണ്. മമ്മൂക്കയുടെ എല്ലാ സിനിമയും ഞാൻ തിയേറ്ററിൽ പോയി കാണാറുണ്ട്. ടെർബോ വരെ എല്ലാ സിനിമയും കാണാറുണ്ട്. പക്ഷെ ടെർബോയും മമ്മൂക്കയുടെ മാസ്സ് എന്തുവാ, അടിപൊളിയാ.
എന്താ?
പക്ഷെ ഭ്രമയുഗം മാത്രം കാണാൻ പറ്റിയില്ല.
എന്താ?
വാപ്പിയും ഉമ്മയും പേടി പേടിക്കുമെന്ന് പറഞ്ഞ് വാപ്പിയും ഉമ്മയും ഒറ്റയ്ക്ക് പോയി കണ്ടു. ഹും. ഈ എൻ്റെ ഈ അവാർഡ് എൻ്റെ നാട് എൻ്റെ നാടായ ഓച്ചിറയിലെയും എൻ്റെ ഞാൻ പഠിക്കുന്ന സ്കൂളായ K N M G P S പുതുപ്പള്ളിയിലെയും എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർമാർക്കും എൻ്റെ കൂട്ടുകാർക്കും എന്നെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും പ്രോത്സാഹിപ്പിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എൻ്റെ എല്ലാവർക്കും ഞാൻ ഈ അവാർഡ് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Yasin, thank you so much. ഇന്ന് നമ്മൾ അറിഞ്ഞെങ്കിൽ ഇനി ലോകം മുഴുവൻ അറിയുന്ന ഒരു വലിയ കലാകാരനായിട്ട് മാറട്ടെ. എല്ലാ വിധത്തിലുള്ള ആശംസകളും കേട്ടോ.
Thank you.
Thank you, thank you so much.